ചൂടാക്കാൻ വെച്ചാൽ അത് ചൂടായപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ അല്ലാത്ത ഏത് ഓയിൽ വേണമെങ്കിലും നമുക്ക് ഒഴിക്കാം. അപ്പം നമ്മൾ എടുത്തിരിക്കുന്ന ഓയിലാണ്. ഓയിൽ ഒഴിച്ചു.
ഇതങ്ങോട്ട് ഒഴിക്ക്.
ഓയിൽ ഒഴിച്ച് അതൊന്ന് ചൂടാവട്ടെ. അപ്പം നമ്മൾ ഇത് ചൂടായി അപ്പോഴത്തേക്കും ഇത് ഈ ബോൾസ്, നമ്മൾ ബ്രെഡും പാലും കൂടി കുഴച്ച് വെച്ച ബോൾസ് നമുക്ക് ഇതിന്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇത് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുക. ഇത് ഒരു ഗോൾഡൻ ബ്രൗണിഷ് കളറാകുമ്പോൾ നമുക്കെടുത്ത് കോരാം. ഇത് ആദ്യമേ ഒന്ന് നല്ലോണം ബ്രൗണിഷ് കളറാവട്ടെ. നല്ലോണം ഇളക്കി ഇപ്പോൾ ഒരു യെല്ലോ കളർ ആവുന്നുണ്ട്. ആ യെല്ലോ ഒരു ഗോൾഡൻ ബ്രൗണിഷ് കളർ ആവുന്നവരെ നമുക്ക് ഇളക്കാം.
ഇത് തിരിച്ചിട്ട് കൊടുക്ക്.
ഈ ഗോൾഡൻ ബ്രൗണിഷ് കളർ ആകുമ്പോൾ നമ്മളെടുത്ത് പാത്രത്തിലോട്ട് കോരണം. നമ്മൾ ഈ പഞ്ചസാര ലായനിയിലോട്ട് നമ്മുടെ ഈ നമ്മൾ ഉണ്ടാക്കി വെച്ച ബ്രെഡും ആ സാധനം ബ്രെഡും പാലും കൂടി ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി ഒരു
ഈ വെച്ച് ഇളക് നന്നായിട്ട്.
4-5 മണിക്കൂർ ഒന്നും തൊടാതെ വെച്ചേക്കണം. എന്നിട്ട് കഴിക്കുമ്പോഴത്തേക്കും നല്ല അടിപൊളിയായിട്ട് അമ്മുങ്ങി നല്ല സൂപ്പറായിട്ട്.
ഇനി അവിടെ ഇരുന്നോട്ടെ.
ഓക്കെ, നമ്മുടെ ഗുലാബ് ജാമ ഞാൻ എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ ഇത് തിന്നു നോക്കാം. ഇതൊരു 4 മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ എടുത്തത്. ഇനി എങ്ങനെയാന്ന് വെച്ചാൽ എടുക്കാം. നമ്മൾ നല്ലോണം നല്ല അടിപൊളിയായിട്ട് കുതിർന്ന് നല്ല വന്നിട്ടുണ്ട്. അപ്പോൾ തിന്നു നോക്കാം. കൊള്ളാം.